ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ മരിക്കുന്നില്ല, അവരിന്നും ജീവനോടെ ഇല്ല പോലെ തന്നെ അവരെ സാലറി സ്ലിപ്പും വരും മാസത്തിൽ. അത് ഒപ്പിടുമെങ്കിലും എനിക്ക് തന്നെ അവരെ ഓർമ്മിക്കാൻ പറ്റുമല്ലോ.
വർഷങ്ങൾക്ക് മുന്നേ മരിച്ചുപോയ തൊഴിലാളികൾക്ക് വരെ ശമ്പളം കൊടുക്കുന്നൊരു സ്ഥാപനമുണ്ട് ഇങ്ങ് UAE. ഗൾഫിലെ ജോലി തിരക്കിനിടയിൽ സ്വന്തം ജന്മദിനം പോലും മറന്നുപോകുമ്പോൾ സ്വർണ്ണ നാണയങ്ങൾ കൊടുത്തുകൊണ്ട് അത് ആഘോഷമാക്കി മാറ്റുന്ന മുതലാളിമാർ. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ ജോലിയുള്ളൂ എന്ന് പറഞ്ഞ് അപേക്ഷകരെ ആട്ടിയോടിക്കുമ്പോൾ തൊഴിൽ തേടി ദുബായിലെത്തി അലഞ്ഞു നടക്കുന്നവരെ വിളിച്ചുകൊണ്ട് മാന്യമായ ശമ്പളത്തിന് തൊഴിൽ കൊടുക്കുന്ന രണ്ട് മുതലാളിമാർ. കണ്ണൂർ അഴീക്കോട് സ്വദേശി സിറാജും പിറവം സ്വദേശി ആൽവിനും പരിചയപ്പെടാം. സമ്മർദ്ദങ്ങളും തെറിവിളികളുമില്ലാതെ തികച്ചും സൗഹൃദാന്തരീക്ഷത്തിലിരുന്ന് പണിയെടുക്കാൻ ആഗ്രഹിക്കാത്തവർ ആരുമുണ്ടാവില്ല. ജോലിക്കിടയിലും തൊഴിലാളികളുടെ വീട്ടുകാരെയും കുടുംബത്തെയും കുറിച്ച് അന്വേഷിച്ച് അവർക്കാവശ്യമായ സഹായങ്ങൾക്ക് കൈത്താങ്ങാവുന്നൊരു മുതലാളി. എല്ലാം പോട്ടെ, മരിച്ചു കഴിഞ്ഞാൽ അനാഥമാകുന്ന ജീവനക്കാരുടെ കുടുംബത്തിലേക്ക് മുറതെറ്റാതെ മാസവരുമാനം എത്തിക്കുന്ന കമ്പനി ലോകത്തെവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇങ്ങ ഉമൽ ഖുവൈനിലുണ്ട്, അതും മലയാളികളുടെ ഉടമസ്ഥതയിൽ. 2 പതിറ്റാണ്ട് മുൻപ് ദുബായിൽ ജോലി തേടിയെത്തിയ യുവാക്കളാണിത്. ഒരേ കമ്പനിയിൽ സഹപ്രവർത്തകരായിരിക്കുമ്പോൾ ഇരുവരുടെയും മനസ്സിൽ രൂപമെടുത്ത ആശയമാണ് തൊഴിലാളി മുതലാളി വേർതിരിവില്ലാതെ ഒരു സ്ഥാപനം. അങ്ങനെ 16 വർഷങ്ങൾക്ക് മുൻപ് സിറാജും ആൽവിനും ചേർന്ന സാദ് പ്രീകാസ്റ്റിന് തുടക്കമിട്ടു. 4 പേരിൽ നിന്ന് 10ലേറെ രാജ്യങ്ങളിലെ 200ഓളം ജീവനക്കാരുമായി സ്ഥാപനം പടർന്നു പന്തലിച്ചു.
സാദ് തുടങ്ങുമ്പോൾ ഞങ്ങൾ 3 പേരായിരുന്നു. തുടങ്ങുന്ന സമയത്ത് നമുക്കൊരു 10-15 സ്റ്റാഫ് ഉണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ആരുമില്ല. ഞങ്ങളത് ലേബർ സപ്ലൈയിൽ നിന്ന് ഹയർ ചെയ്ത ആൾക്കാരായിരുന്നു. കാരണം അന്ന് 16 കൊല്ലം കൊണ്ട് നമ്മൾ 400+ എംപ്ലോയീസ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ശരിക്കും എന്ന് പറഞ്ഞാൽ അവരുടെയും കൂടെ സപ്പോർട്ട് കൊണ്ടുണ്ടായത് തന്നെയാണ് ലേബേഴ്സിൻ്റെ എംപ്ലോയീസ്. 12 മണിക്ക് നിർത്തിക്കോളാൻ പറഞ്ഞപ്പോൾ ഒരു 12 മണിക്ക് നിർത്തില്ല അവർ. കാരണം ഞങ്ങൾ ഈ ചെയ്യുന്നത് നിങ്ങൾ തീർത്തോട്ടെ, പക്ഷേ നമ്മൾ നിർബന്ധമായിട്ട് അവർ പറഞ്ഞു. കാരണം അത്രയും ആത്മാർത്ഥമായിട്ട് അവർ നമ്മുടെ അടുത്ത്.
ഗൾഫിലെ കമ്പനികളെല്ലാം പുതിയൊരു ജീവനക്കാരനെ തെരഞ്ഞെടുക്കാൻ പരിചയസമ്പന്നരുടെ പിറകെ ഓടുമ്പോൾ സിറാജും ആൽവിനും അവസരം കൊടുക്കുന്നത് സന്ദർശക വിസയിലെത്തി തൊഴിൽ തേടി അലയുന്നവർക്കാണ്. ആവശ്യമുള്ളവന് നൽകണം എന്നതാണ് ഇരുവരുടെയും പോളിസി.
എല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത് ഫ്രഷായിട്ടാണ്. അരുണിനാണെങ്കിൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി ചോദിച്ചാൽ അവർ വിസിറ്റിങ്ങിന് വരും. അപ്പോൾ മാനേജറാണ്, ഡിസൈൻ മാനേജറാണ്. അപ്പോൾ എനിക്കൊന്ന് 12 വർഷമായി. കാർ പോർച്ചിൽ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു എന്നെ കാണണം എന്ന് പറഞ്ഞിട്ട്. 11 മണി മുതൽ ഞാൻ 1 മണിക്കാണ് ലഞ്ച് ബ്രേക്ക്. അത്ര വില അവൻ അവിടെ തന്നെ നിൽക്കുന്നത്. 4 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് എനിക്ക് എന്തെങ്കിലും ജോലി വേണം. കാരണം എപ്പം ഭക്ഷണം കഴിക്കാൻ പോകുന്നതാണ്, ഒരു കാര്യം ചെയ്യും, നീ ആദ്യം പോയിട്ട് ഭക്ഷണം കഴിക്കുന്നതാണ് കുറച്ച് ക്യാഷ് എടുത്തിട്ട് അവന് കൊടുത്ത് ഭക്ഷണം കഴിച്ചിട്ട് 2:30 ആകുമ്പോഴത്തേക്ക് എത്തും. അങ്ങനെ അവനെ സേഫ്റ്റി ഓഫീസറായിട്ട് ഇപ്പം നല്ല ഗ്രോത്താണ്. അവൻ്റെ അണ്ടറിൽ തന്നെ ഇപ്പോൾ 3 പേര് വർക്ക് ചെയ്യുന്നുണ്ട്. എക്സ്പീരിയൻസ് ആയി വരുത്തല്ലേ, നിങ്ങളൊരു ചാൻസ് കൊടുത്താലല്ലേ. എല്ലാവരും ബിഗിനേഴ്സിന് ഒരു ചാൻസ് കൊടുത്താൽ അവരും 2 കൊല്ലം കൊണ്ട് നല്ല എക്സ്പീരിയൻസ്. ഇപ്പോൾ സിവിൽ എഞ്ചിനീയറൊക്കെ ഇവിടെ വന്നിട്ട് 2 കൊല്ലമാകുമ്പം തന്നെ അവർ പ്രൊജക്റ്റിലേക്ക് ഡൈവേഴ്സിഫിക്കേഷനായിട്ട് പോകുന്നുണ്ട്.
മാസങ്ങളായി മുടങ്ങിക്കിടക്കുന്ന ശമ്പളത്തിന് ലേബർ കോടതികളെ സമീപിക്കേണ്ടി വരുമ്പോൾ മരിച്ച ജീവനക്കാർക്ക് മാസമാദ്യം തന്നെ വേതനം കൊടുക്കുന്ന മുതലാളിമാരാണിത്. 8 വർഷം മുൻപ് മരിച്ച പാകിസ്ഥാൻ സ്വദേശിയടക്കം 4 കുടുംബത്തിലേക്ക് ആ കാരുണ്യം ഇപ്പോഴും എത്തുന്നു. മരിച്ചവരുടെ മക്കൾക്ക് പഠനത്തിനാവശ്യമായ സാമ്പത്തിക സഹായം വേറെയും.
നിങ്ങൾക്കിപ്പോൾ ഞങ്ങൾ ഒരു 8 വർഷമായിട്ട് കൊടുക്കുന്നു. പിന്നെ ഉള്ളത് 2 പേര് അറ്റാക്ക് എന്നാണ്. ഒരു ശ്രീലങ്കൻ പയ്യനുണ്ട്, പിന്നെ ഒരു ആക്സിഡൻറ്റ് കേസിലൊരു പയ്യൻ മരിച്ചു. 4 വർഷത്തോളമായി കണ്ടിന്യൂ ആയിട്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ മരിക്കുന്നില്ല, അവരിന്നും ജീവനോടെ ഇല്ല പോലെ തന്നെ അവരെ സാലറി സ്ലിപ്പും വരും മാസത്തിൽ. അത് ഒപ്പിടുമെങ്കിൽ എനിക്കെന്നെ അവരെ ഓർമ്മിക്കാൻ പറ്റുമല്ലോ.
ഗൾഫിലെ ജോലി തിരക്കിലേക്ക് കടന്നാൽ സ്വന്തം ജന്മദിനം പോലും മറന്നു പോകുമ്പോൾ ഇവിടെ കാര്യങ്ങൾ മറിച്ചാണ്. മധുരം പങ്കിട്ട് സ്വർണ്ണ നാണയവും സമ്മാനിച്ച് തൊഴിലാളിയെ ഹാപ്പിയാക്കി വിടും. അങ്ങനെ തൊഴിലാളികളെ പിഴിഞ്ഞ് കാശുണ്ടാക്കുന്ന സമയത്ത് തൊഴിലിലെ സത്യസന്ധതയും കാരുണ്യവും മനുഷ്യത്വവും ചേരുന്നവനാവണം മുതലാളിയെന്ന പ്രവൃത്തികളിലൂടെ തെളിയിച്ച രണ്ടുപേർ. പ്രവർത്തന മേഖലയിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പേരും പെരുമയും ഉണ്ടാക്കാൻ ആൽവിനും സിറാജിനും കഴിഞ്ഞത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. ഇങ്ങനെയുള്ളവരെയാണ് വള്ളിപുള്ളി തെറ്റാതെ സാറന്മാരെ എന്ന് വിളിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അധികമാകുമോ?